ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനി തന്റെ കൂടെ എത്തിയ സൈബർ സെല്ലിൽ നിന്നെത്തിയ ഉദ്യോഗസ്ഥരുടെ ഫോണിലേക്ക് ശാലിനി വിളിക്കുന്നു. സുസ്മിത ശാലിനിയുടെ പിടിയിൽ അകപ്പെടാതിരിക്കുന്നതിന് വേണ്ടി നിന്നെക്കാളും വലിയ പുലിയാണ് താനെന്ന് പറഞ്ഞുകൊണ്ട് സുസ്മിത ശാലിനിയുടെ നീക്കങ്ങൾ കൃത്യമായി വാച്ച് ചെയ്യുന്നു. ശാലിനി ഉടൻ തന്നെ ആ ഉദ്യോഗസ്ഥരുമായി കോണ്ടാക്ട് ചെയ്തു. ഞാൻ ഇപ്പോൾ തന്നെ എൻ്റെ ഫോണിലേക്ക് വിളിച്ച ആ നമ്പറിലേക്ക് വിളിക്കും. ആ നമ്പർ ഇപ്പോഴെവിടെയാണ് എന്ന് കൃത്യമായി നോട്ട് ചെയ്യണമെന്ന് അവരോട് ശാലിനി അറിയിച്ചു. ശാലിനി പറഞ്ഞതനുസരിച്ച് അവരുടെ കൃത്യമായി ശാലിനിയുടെ ഫോണിൽ നിന്ന് പോകുന്ന കോള് എവിടെ ഏതിന് ഫോണിലേക്കാണ് എത്തുന്നതെന്ന് ട്രാക്ക് ചെയ്യാൻ ശ്രമം നടത്തുമ്പോൾ സുസ്മിത ശാലിനി തൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത് മറഞ്ഞു നിന്ന് കാണുന്നു. ഇത് കൊള്ളാം, നീ എന്നെ കണ്ടുപിടിക്കാനുള്ള നിന്റെ IAS ബുദ്ധി നീ പ്രാവർത്തികമാക്കാൻ നോക്കുന്നു. എന്നാലേ കുറുക്കനെ കൗശലം ആരും പഠിപ്പിക്കണ്ട എന്നാണ് പഴമക്കാർ പറയുന്നത്. എന്നാൽ ആ കുറുക്കന് ക്ലാസ് എടുത്തിട്ടുള്ളവളാണ് ഈ ഞാൻ. അങ്ങനെയുള്ള ഈ സുസ്മിതയോടാണോ നിന്റെ കളി എന്ന് പറഞ്ഞുകൊണ്ട് സുസ്മിത തൻ്റെ ഫോണിലേക്ക് വിളിക്കുന്ന ശാലിനിയുടെ ആ നമ്പർ തൻ്റെ ഫോണിലേക്ക് കണക്ട് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടി കൃത്യമായി തന്നെ തൻ്റെ ഫോണിലേക്ക് വന്ന ശാലിനിയുടെ കോൾ അറ്റൻഡ് ചെയ്യാതെ അത് സ്വിച്ച് ഓഫ് ചെയ്തു വെച്ചു. ഈ സമയത്ത് സുസ്മിതയുടെ ഫോണിലേക്ക് വിളിച്ച ശാലിനിയുടെ കോള് ട്രേസ് ചെയ്യാൻ ശ്രമിച്ച ട്രാക്ക് ചെയ്യാനായി ശ്രമിച്ചുകൊണ്ടിരുന്ന ഉദ്യോഗസ്ഥർക്ക് അപ്പോഴേക്കും കാര്യം മനസ്സിലായി. ഉടൻ തന്നെ ശാലിനി വീണ്ടും ആ ഉദ്യോഗസ്ഥരുടെ ഫോണിലേക്ക് വിളിച്ചു. അവരുമായി കോണ്ടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു, മേഡം ഇപ്പോൾ വിളിച്ച ആളുടെ ഫോണിലേക്ക് കോൾ ചെന്നെങ്കിലും ആള് അത് അറ്റൻഡ് ചെയ്തില്ലല്ലോ. ഇപ്പോൾ ഒരു കാര്യം അതിൽ നിന്ന് ഉറപ്പാണ് മേഡം, നമ്മളിങ്ങനെ ട്രാക്കിംഗ് ഡിവൈസ് ഉപയോഗിച്ച് അവരെ ട്രാക്ക് ചെയ്യുന്ന വിവരം ആ കുറ്റവാളി അറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് വളരെ ക്രിമിനൽ മൈൻഡുള്ള ഒരാൾ തന്നെയാണ് മേഡത്തെ ഇതുപോലെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അയാളെ ഇനി നമ്മുടെ ട്രാക്കിംഗ് ഡിവൈസ് വെച്ച് കണ്ടുപിടിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഉദ്യോഗസ്ഥ പറഞ്ഞത് കേട്ട് ശാലിനി പറഞ്ഞു, എങ്കിൽ അത് വേണ്ട, ഇപ്പോ ആ നമ്പറിന്റെ ടവർ ലൊക്കേഷൻ എവിടെയാണ് എന്ന് കണ്ടെത്താൻ കഴിയില്ലേ എന്ന് അന്വേഷിച്ചു. അത് കേട്ടതും അവർ പറഞ്ഞു, അത് പറ്റും മേഡം, അതിപ്പോ കാണുന്നത് ഈ ക്ഷേത്ര പരിസരത്ത് തന്നെയാണ് എന്ന് ശാലിനിയോട് പറയുന്നു. അത് കേട്ടതോടെ ശാലിനി പറഞ്ഞു, ശരി എന്നാൽ ഞാൻ ശ്രമിച്ചോളാം, നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്തോളൂ എന്ന് പറഞ്ഞ് ശാലിനി ഫോൺ വെച്ചു. ഈ സമയം ശ്യാമ തൻ്റെ കയ്യിൽ കിട്ടിയ തൻ്റെ കയ്യിൽ അണിയുന്നതിന് വേണ്ടി തിരുമേനി നൽകിയ ആ ചരടുമായിട്ട് തനിക്ക് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞ് ശ്യാമ അവിടുന്ന് രക്ഷപ്പെട്ടത്. ഇവളിത് എവിടേക്കാ പോയതെന്നറിയാനായി സുസ്മിത ശ്യാമയെ പിന്തുടർന്ന് വരുന്നു. അപ്പോഴാണ് അതുവഴി നടന്നു വന്ന ശാലിനിയുടെ അരികിലേക്ക് വേഗം തന്നെ ശ്യാമ എത്തിയത്. ശ്യാമ അല്പനേരത്തെ ആശങ്കയോടെ ആലോചിച്ചു, എവിടെയാണ് കുഞ്ഞേച്ചി പോയിരിക്കുന്നത്? പപ്പിമോളുടെ ആപത്ത് ഒഴിഞ്ഞു പോകുന്നതിന് വേണ്ടി പപ്പിമോൾക്ക് വേണ്ടി നടത്തുന്ന ഈ പൂജയിൽ കുഞ്ഞേച്ചിയുടെ പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടതാണ്. കുഞ്ഞേച്ചി തന്നെ വേണം ആ പൂജയും ചെയ്യാനായിട്ട്. അതിന് കുഞ്ഞേച്ചി ഇത് എവിടെയാണ് എന്ന് വളരെ വിഷമത്തോടെ ആലോചിച്ച് ശ്യാമ മുന്നോട്ട് നീങ്ങിയപ്പോഴാണ് തൻ്റെ മുന്നിലേക്ക് നടന്നു വരുന്ന ശാലിനിയെ കണ്ടത്. അരികിലേക്ക് ഓടിച്ചെന്ന് കുഞ്ഞേച്ചി എന്ന് വിളിച്ചു. ഉടനെ ശാലിനി ചോദിച്ചു, എന്താ ശ്യാമേ, എന്താ പറ്റിയത്, എന്താ നീ വേഗം എൻ്റെ അടുത്തേക്ക് വന്ന, എന്താ കാര്യം എന്ന് അന്വേഷിച്ചപ്പോൾ ശ്യാമ ശാലിനിയോട് പറഞ്ഞു, കുഞ്ഞേച്ചി പപ്പിമോൾക്ക് വേണ്ടി നടത്തുന്ന ഈ പൂജയിൽ പപ്പിമോളുടെ അമ്മ വേണം ഈ പൂജ പൂർണ്ണമായും ചെയ്യാനായിട്ട്. അതിൽ പോറ്റമ്മയായ എനിക്ക് യാതൊരു സ്ഥാനവുമില്ല. മറിച്ച് പെറ്റമ്മയായ കുഞ്ഞേച്ചി പ്രാർത്ഥിക്കുന്ന അത്രത്തോളം ഫലം ഒരു കാരണവശാലും പോറ്റമ്മയായ ഞാൻ പ്രാർത്ഥിച്ചാൽ കിട്ടില്ല. ഞാനൊരു 100 പ്രാവശ്യം ഭഗവാനോട് അപേക്ഷിക്കുമ്പോൾ കുഞ്ഞേച്ചി ഒരു വട്ടം ഭഗവാനോട് അപേക്ഷിച്ചാൽ മതി. അതാണ് ഞാനും കുഞ്ഞേച്ചിയും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് കുഞ്ഞേച്ചി നമ്മുടെ പപ്പിമോൾക്ക് വേണ്ടി കുഞ്ഞേച്ചി ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഈ പൂജ കുഞ്ഞേച്ചി തന്നെ ചെയ്യണം എന്ന് ശ്യാമ നിർബന്ധിച്ചു. അപ്പോഴാണ് ശ്യാമയോട് ശാലിനി പറഞ്ഞത്, മോളെ, ഞാൻ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ അത് സത്യാമ്മയ്ക്ക് ഇഷ്ടമായെന്ന് വരില്ല. സത്യാമ്മ ചിലപ്പോൾ കോപിച്ച് ഇവിടെ നിന്ന് പോയെന്നും ഇരിക്കും. അത് പിന്നെ ഈ പൂജ പൂർത്തിയാക്കുന്നതിൽ കൂടുതൽ വിഘ്നങ്ങൾ ഉണ്ടാക്കും. അതിലും ഭേദം ഞാൻ മാറി നിൽക്കുന്നതല്ലേ, ഞാൻ മാറി നിന്ന് പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞപ്പോ ശ്യാമ പറഞ്ഞു, അത് പറ്റില്ല കുഞ്ഞേച്ചി, കുഞ്ഞേച്ചി എന്തായാലും വാ, സത്യാമ്മ ഒന്നും പറയില്ല. പിന്നെ അതിനു മുൻപ് ദാ ഈ ചരട് കയ്യിൽ കെട്ടിക്കൊണ്ട് വേണം കുട്ടിയുടെ അമ്മ ഭഗവാനോട് പ്രാർത്ഥിക്കാൻ. അതുകൊണ്ട് ഇത് കുഞ്ഞേച്ചി കയ്യിൽ അണിയണം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, ഏയ് അത് വേണ്ട, ഇത് നീ തന്നെ അണിഞ്ഞാൽ മതി. അപ്പോഴേക്കും ശാലിമ പറഞ്ഞു, ഒരിക്കലുമില്ല കുഞ്ഞേച്ചി, ഇതെന്റെ പപ്പി മോളുടെ ജീവന് വേണ്ടിയുള്ളതാണ്, ഒരു പരീക്ഷണത്തിന് ഞാനില്ല, കുഞ്ഞേച്ചി ഇത് കെട്ട് എന്ന് പറഞ്ഞ് ശ്യാമ ശാലിനിയുടെ കയ്യിൽ നിർബന്ധപൂർവം ആ ചരട് കെട്ടിക്കൊടുക്കുന്നു. ഇതപ്പുറത്ത് നിന്ന് സുസ്മിത കാണുകയും, അത് ശരി, നീ ചരടൊക്കെ കെട്ടിക്കൊടുത്തോ, പക്ഷേ ഒരു കാരണവശാലും ശാലിനി ഈ പൂജയിൽ പങ്കെടുക്കില്ല. ചിലപ്പോൾ ഈ പൂജയൊക്കെ പൂർത്തിയായെന്നിരിക്കാം, പക്ഷേ ഒരിക്കലും ശാലിനി അതിലുണ്ടാവില്ല, അത് തീർച്ചയാണ് എന്ന് സുസ്മിത മനസ്സിൽ പറഞ്ഞുകൊണ്ട് അതിനുള്ള നീക്കങ്ങൾ എന്താണെന്ന് ആലോചിച്ചു. അപ്പോഴേക്കും ശ്യാമയെ അന്വേഷിച്ച് സത്യഭാമ വന്നു കഴിഞ്ഞു. ഇത്രയും നേരമായിട്ടും ഇവളിത് എവിടെ പോയതാ? വെള്ളം കുടിക്കാനെന്ന് പറഞ്ഞ് ഇവളെങ്ങോട്ടാ പോയത്? സ്വന്തം കുഞ്ഞിന്റെ ആപത്തൊഴിഞ്ഞു പോകുന്നതിന് വേണ്ടി നടത്തുന്ന പൂജയാണ്, അതിൽ ഇത്രയും യാതൊരു ഉത്തരവാദിത്വമില്ലാതെ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്തായിരിക്കും എന്നെല്ലാം മനസ്സിൽ ദേഷ്യത്തോടെ ചിന്തിച്ച് സത്യഭാമ ശ്യാമയെ അന്വേഷിച്ച് അതുവഴിയെത്തി. ഇവളിത് എവിടെ പോയി എന്ന് അവിടെയുള്ള മറ്റ് ചുറ്റമ്പലങ്ങളിലെല്ലാം നോക്കിയതിന് ശേഷം വേഗം ശ്യാമ വേഗം തന്നെ തൻ്റെ ശാലിനിയുടെ അരികിലേക്ക് വേഗം എത്തി. എന്താ പറ്റിയത് എന്നറിയാതെ ആകെ ടെൻഷനോടെ വരികയാണ് ശ്യാമ. ആ സമയത്ത് ശ്യാമയുടെ അരികിലേക്ക് സത്യഭാമ വരികയും, ശ്യാമേ, നീ നിന്റെ കുഞ്ഞേച്ചിയുടെ അടുത്തൂടെ വന്ന് നിൽക്കുകയാണോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, അത് പിന്നെ സത്യാമ്മേ എന്ന് പറഞ്ഞതും ഉടനെ സത്യഭാമയോട് ശ്യാമ പറഞ്ഞു, അത് കുഞ്ഞേച്ചിയെ കൂടി വിളിക്കാൻ വന്നതാ എന്ന് അറിയിച്ചു. ശ്യാമേ, നീ ഇങ്ങ് വരുന്നുണ്ടോ? മര്യാദയ്ക്ക് എത്രയും വേഗം ഈ പൂജ പൂർത്തിയാക്കണമെന്ന് പറഞ്ഞ് ശ്യാമയെ നിർബന്ധപൂർവ്വം സത്യഭാമ വിളിച്ചുകൊണ്ട് പോന്നു. ശ്യാമ പിന്തിരിഞ്ഞ് ശാലിനിയോട് വരാൻ ആവശ്യപ്പെട്ടതും ശ്യാമയോട് സത്യ കാണാതെ ശാലിനി പറഞ്ഞു, മോൾ പൊയ്ക്കോ, ഞാൻ വന്നോളാം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശാലിനി ഇനി എന്താ ചെയ്യുക എന്ന് ആലോചിച്ചിരുന്നു. ഈ സമയം സുസ്മിത ശാലിനി ഒരു കാരണവശാലും ഈ പൂജയിൽ പങ്കെടുക്കാൻ താൻ അനുവദിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ നിന്നു. അപ്പോഴാണ് പാവം സത്യ അവിടെയുള്ള ഭഗവാന്റെ ശിവഭഗവാന്റെ ആ ശിവലിംഗത്തിന് മുന്നിലെത്തി ശിവഭഗവാന്റെ പ്രതിഷ്ഠയ്ക്കരികിലേക്ക് എത്തി കൈ കൂപ്പിക്കൊണ്ട് പ്രാർത്ഥിച്ചത്. ഭഗവാനെ, എൻ്റെ അച്ഛനെ എനിക്ക് കാണണം, എൻ്റെ അച്ഛനെ എത്രയും വേഗം എൻ്റെ അടുത്തേക്ക് വരണം. അച്ഛനെ മറ്റു ഓരോ കുട്ടികളും അവരുടെ അച്ഛന്മാർ കൊണ്ടുപോകുന്നതൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമാണ്. എൻ്റെ അച്ഛനെന്താ എൻ്റെ അടുത്തേക്ക് വരാത്തത്? എന്നെ അച്ഛന് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ? എൻ്റെ അച്ഛൻ എത്രയും വേഗം എൻ്റെ അടുത്തേക്ക് വരണേ ഭഗവാനെ, എൻ്റെ അച്ഛനെ എനിക്ക് കാണാൻ കഴിയണേ. ഈ വിളക്ക് ഞാൻ തെളിയിക്കാൻ പോകുന്നത് അതിനുവേണ്ടിയാണ്. ഈ വിളക്ക് തെളിയിച്ചാൽ ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും, എൻ്റെ അച്ഛൻ ഉടൻ തന്നെ എൻ്റെ അടുത്തേക്ക് വരും എന്ന് പറഞ്ഞുകൊണ്ട് സത്യ ആ വിളക്ക് തെളിയിക്കാൻ ഒരുങ്ങുമ്പോൾ അപ്പുറത്ത് മാറി നിന്ന് പപ്പി സത്യയുടെ പ്രാർത്ഥനയൊക്കെ കേട്ടു. ഈശ്വര, പപ്പി വല്ലാത്ത സങ്കടത്തിലാണല്ലോ. ഈ സങ്കടം കാണുമ്പോൾ, പപ്പിയുടെ ഈ വിഷമം കാണുമ്പോൾ എനിക്ക് സഹിക്കുന്നില്ല എന്ന് പപ്പി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോൾ സത്യയുടെ ആ സങ്കടത്തെക്കുറിച്ച് ഓർത്ത് പപ്പി അങ്ങനെ നിൽക്കുമ്പോഴേക്കും സത്യ വീണ്ടും പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഞാൻ ഈ നിലവിളക്ക് തെളിയിക്കുമ്പോൾ ഇത് തെളിഞ്ഞാൽ എൻ്റെ അച്ഛൻ എൻ്റെ അരികിലേക്ക് എത്തും, എനിക്ക് ഉറപ്പുണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ട് സത്യ ആ വിളക്ക് തെളിയിക്കാനായി ശ്രമിക്കുന്നു. നിലവിളക്ക് തെളിയിക്കാൻ എത്ര ശ്രമിച്ചിട്ടും അതിൻ്റെ തിരി തെളിയാതായതോടെ സത്യ ആകെ നിരാശയിലായി. മനസ്സിലായി, ഭഗവാനെ, എൻ്റെ അച്ഛൻ എന്നെ ഇഷ്ടമല്ല, എൻ്റെ അച്ഛൻ എൻ്റെ അടുത്തേക്ക് വരില്ല അല്ലേ, അതുകൊണ്ടാണല്ലോ ഇത് തെളിയിക്കാതിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാരെല്ലാവരും അവരുടെ അച്ഛൻ്റെ കൂടെ ബൈക്കിൽ പോവുകയും അച്ഛൻ്റെ കൂടെ ഓരോ സ്ഥലത്ത് പോവുകയും അച്ഛൻ്റെ കൂടെ കളിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമാണ്. എൻ്റെ അച്ഛനെ ഇന്നേ വരെ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് ഒരു വട്ടമെങ്കിലും എൻ്റെ അച്ഛനെ ഒന്ന് കാണാൻ കഴിയുമോ? എൻ്റെ അച്ഛനെ എനിക്കൊന്ന് കാണണമായിരുന്നു എന്നെല്ലാം മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ആകെ വിഷമത്തോടെ സത്യ തൻ്റെ അച്ഛനെ കാണിച്ചു തരുമോ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചു നിൽക്കുന്നു. അങ്ങനെയുള്ള സത്യയുടെ പ്രാർത്ഥന കണ്ടുകൊണ്ട് അപ്പുറത്ത് മാറി നിന്ന പപ്പിക്ക് ആകെ വിഷമമായി. അവസാനം സത്യ തൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നില്ലെന്നതിൻ്റെ സങ്കടത്തിൽ വേഗം നിലത്ത് കമന്നു കിടന്നു. ഇല്ല, ഇനി ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നില്ല, ഞാനിനി വിളക്കും തെളിയിക്കാൻ നോക്കുന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടുകൊണ്ട് ഭഗവാന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിച്ച് അങ്ങനെ സത്യ കിടക്കുമ്പോൾ ഇത് അപ്പുറത്ത് മാറി നിന്ന പപ്പി ആലോചിച്ചു, ഈശ്വര, സത്യയുടെ സങ്കടം കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല, ഞാൻ പോയി സത്യം പറഞ്ഞാലോ? ഇനി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചേച്ചിയമ്മയ്ക്ക് പ്രശ്നമാവില്ലേ? ചേച്ചിയമ്മയ്ക്ക് ഞാൻ വാക്കു കൊടുത്തതല്ലേ, സത്യയോട് ഒരു കാരണവശാലും ഈ സത്യം ഞാൻ പറയില്ല എന്ന്. ഇനിയിപ്പോ എന്താ ചെയ്യുക? സത്യയോട് ഈ സത്യം പറയാതെ ഇനി എങ്ങനെയാ സത്യ ഇതിൽ നിന്ന് രക്ഷിക്കുക? അങ്ങനെ ആലോചിച്ചതും പപ്പിക്ക് പെട്ടെന്ന് ഒരു ഉപായം തോന്നി. പപ്പി ഉടനെ തന്നെ സത്യ അങ്ങനെ സാഷ്ടാംഗം പ്രണമിച്ചു കിടക്കുന്ന കണ്ട് വേഗം തന്നെ സത്യ ആ തെളിയിക്കാൻ ശ്രമിച്ച ആ നിലവിളക്കിനരികിലേക്ക് എത്തുന്നു. തൻ്റെ കയ്യിലുണ്ടായിരുന്ന അവിടെ അരികിലിരുന്നിരുന്ന ആ കർപ്പൂരം വേഗം ആ നിലവിളക്കിന് അവിടെ തെളിയിക്കാൻ ശ്രമിച്ച, സത്യ തെളിയിക്കാൻ ശ്രമിച്ച ആ തിരിക്ക് മുകളിലേക്ക് ആ കർപ്പൂരം എടുത്തു വെച്ചു. അതിനുശേഷം സത്യ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ വേഗം തന്നെ പപ്പി പഴയ സ്ഥലത്തേക്ക് തന്നെ ഓടിപ്പോയി സത്യയെ നോക്കി അവിടെ നിന്നു. ഈ സമയം സത്യ വേഗം എഴുന്നേറ്റ് ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ എന്നോട് ക്ഷമിക്കണം, ഞാനിനി ഭഗവാന്റെ മുന്നിൽ ഇങ്ങനെയുള്ള പ്രാർത്ഥനകളുമായിട്ട് വരില്ല, എന്നോട് ക്ഷമിക്കണം ഭഗവാനെ, ഭഗവാന് പോലും എൻ്റെ അച്ഛനെ എനിക്ക് കാണിച്ചു തരാൻ കഴിയില്ലല്ലോ എന്ന് സങ്കടപ്പെട്ടുകൊണ്ട് സത്യ പോകാൻ തുടങ്ങുന്നു. ഇത് കണ്ടതോടെ പപ്പിക്കുമാകെ വിഷമമായി. അപ്പോഴേക്കും പോകാൻ തുടങ്ങിയ സത്യ ഒന്നുകൂടി പിന്തിരിഞ്ഞു നോക്കി. അല്ല ഭഗവാനെ, ഇനി ഒരു കാര്യം കൂടി ഞാൻ ആലോചിക്കുകയാണ്. ഭഗവാനെ, ഇപ്പോ ഇങ്ങനെയെല്ലാം സംഭവിച്ചില്ലേ, എന്തായാലും ഒന്നുകൂടി ഞാൻ ഈ തിരിയൊന്ന് തെളിയിക്കാൻ നോക്കുക, ഒരു വട്ടം കൂടി. ഇനി അത് തെളിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പോകും എന്ന് പറഞ്ഞ് സത്യ വേഗം ആ തിരി തെളിയിക്കാൻ കഴിയുമോ എന്ന് വേഗം തന്നെ ആ നിലവിളക്കിനരികിലേക്ക് വന്ന് തൻ്റെ കയ്യിലിരുന്ന തീപ്പെട്ടി ഉരച്ച് ആ തിരിക്ക് മുകളിലേക്ക് വെച്ചു. അപ്പോഴേക്കും പെട്ടെന്ന് കർപ്പൂരം ഇരുന്നതിനാൽ പപ്പി പ്രയോഗിച്ച ബുദ്ധിയാൽ ആ കർപ്പൂരം ഇരുന്നത് കൊണ്ട് വേഗം തന്നെ ആ തിരി തെളിഞ്ഞു. ഇത് കണ്ടതോടെ സത്യക്ക് വലിയ സന്തോഷമായി. അതിശയത്തോടെ സത്യ നോക്കിയിരുന്നു. പപ്പിയും അപ്പുറത്ത് മാറി നിന്ന് തൻ്റെ സത്യയുടെ സന്തോഷം കണ്ട് പുഞ്ചിരിച്ചു. ഉടനെ സത്യ പ്രാർത്ഥിച്ചു, ഭഗവാനെ, അപ്പോൾ എൻ്റെ പ്രാർത്ഥന നീ സ്വീകരിച്ചു, എൻ്റെ അച്ഛൻ ഉടനെ വരും അല്ലേ? ഹായ്, എൻ്റെ അച്ഛനെ എനിക്ക് ഉടനെ കാണാൻ പറ്റുമല്ലോ എന്ന് പറഞ്ഞ് സത്യ തുള്ളിച്ചാടുന്നു. അത് കണ്ടുകൊണ്ട് പപ്പി അവിടെ നിന്ന് മാറുമ്പോൾ പപ്പിക്ക് പൂജയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പപ്പിയെ ഇത്രയും നേരമായിട്ടും കാണാത്തത് കൊണ്ട് സത്യ പപ്പിയെ അന്വേഷിച്ചു വരുന്നു. ഇതിവിടെ പോയി ഈ കൊച്ച്, അല്ലെങ്കിൽ പപ്പിയെ നോക്കേണ്ട യാതൊരു ഉത്തരവാദിത്വവും ഇവിടെ ശ്യാമയ്ക്കും ഇല്ലല്ലോ. രണ്ടുപേർക്കും ഒരു കാര്യവുമില്ല, കുഞ്ഞിന്റെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയുമില്ല. അല്ല, അവളുടെ കാര്യം തന്നെ അവൾ ശരിക്കും നോക്കുന്നില്ല, പിന്നെയാണ് കുട്ടിയുടെ കാര്യം. എന്തായാലും ഈ പൂജയിൽ പങ്കെടുക്കേണ്ട ആ കൊച്ചിത് എവിടെ പോയി, എങ്ങോട്ടാ പോയത് എന്നാലോചിച്ച് സത്യഭാമ പപ്പിയെ അന്വേഷിച്ച് വരുമ്പോൾ ശാലിനി സത്യഭാമയുടെ മുന്നിലേക്ക് എത്തിപ്പെട്ടു. ഉടനെ തന്നെ ശാലിനി ശ്യാമയുടെയും രോഹിത്തിന്റെയും അരികിൽ കുഞ്ഞിനെ കാണാതായതുകൊണ്ട് സത്യഭാമ പപ്പിമോളെ എല്ലായിടത്തും അന്വേഷിച്ച് അങ്ങനെ ഒരു ആൽമരത്തിന്റെ ചുവട്ടിലേക്ക് എത്തിയത്. അപ്പോഴേക്കും ശ്യാമയും ശാലിനിയും ഈ പൂജയിൽ പങ്കെടുക്കാനായിട്ട് വരുമ്പോൾ ശാലിനി സത്യഭാമ കുഞ്ഞിനെ അന്വേഷിച്ച് വരുന്നത് കണ്ടു. ഉടനെ തന്നെ ശാലിനി അപ്പുറത്തേക്ക് മാറി നിന്നു. ഈ സമയം സത്യഭാമ ആ ആൽമരച്ചുവട്ടിൽ വന്നതിന് ശേഷം ആലോചിച്ചു, അല്ല ഈ പപ്പി ഇതെവിടെ പോയതാ? ആരോടും ഒന്നും പറയാതെയുള്ള ഇറങ്ങിപ്പോക്ക് തന്നെ പലപ്പോഴും ഉണ്ടായിട്ടുള്ളതാണല്ലോ. പക്ഷെ ഈ കുട്ടിയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞ് സത്യഭാമ ആകെ ദേഷ്യത്തിൽ ഇങ്ങനെ കുഞ്ഞിനെ അന്വേഷിച്ചിരുന്നു. അപ്പോഴാണ് അപ്പുറത്ത് മാറി നിന്നിരുന്ന സുസ്മിത സത്യഭാമ ഇങ്ങനെ ഒന്ന് തനിച്ച് കിട്ടാനായി കാത്തിരുന്നുകൊണ്ട് സത്യഭാമ തന്റെ മുന്നിലേക്ക് വന്നതുകൊണ്ട് വളരെ സന്തോഷത്തോടെ സുസ്മിത പറഞ്ഞു, അപ്പോ ഇത് തന്നെയാണ് പറ്റിയ അവസരം.
ഇപ്പോൾ തന്നെ വേഗം സത്യഭാമയോട് ചെന്ന് കാര്യം പറയാം. സത്യഭാമ എല്ലാം അറിയട്ടെ. ഇനിയും ഇങ്ങനെ സമയം വെറുതെ പാഴാക്കേണ്ട ആവശ്യമില്ലല്ലോ. സത്യഭാമ കാര്യങ്ങൾ അറിയട്ടെ എന്ന് സ്വയം ആലോചിച്ചുകൊണ്ട് സത്യഭാമയുടെ മുന്നിൽ എല്ലാ സത്യങ്ങളും പറയാനായിട്ട് സുസ്മിത പോകാൻ തുടങ്ങി. സുസ്മിത സത്യഭാമയ്ക്കരികിലേക്ക് നടന്നു നീങ്ങുമ്പോൾ വേഗം ശാലിനി അവിടേക്ക് എത്തി. ശാലിനി സത്യഭാമയുടെ അരികിലേക്ക് വരുന്നത് കണ്ട് സുസ്മിത വേഗം പിന്തിരിഞ്ഞു. ഓ, ഇവൾക്ക് വരാൻ കണ്ടൊരു നേരം എന്നാലോചിച്ച് സുസ്മിത മാറി നിന്നു. ഇന്നത്തോടെ ശാലിനിയുടെയും ശാലിനിയുടെ അനുജത്തി ശ്യാമയുടെയും ആ വീട്ടിലെ പൊറുതി ഞാൻ അവസാനിപ്പിക്കുമായിരുന്നു. ചേച്ചിയെ പോലെ തന്നെ അനുജത്തിയും ഭർത്താവ് ഉപേക്ഷിച്ച് തനിച്ച് ജീവിക്കേണ്ടി വന്നേനെ. എന്നിട്ടും ഇവിടെ ദാ വീണ്ടും അവൾ എനിക്ക് പ്രശ്നമായി വന്നേക്കുകയാണല്ലോ. അല്ല, ഇവൾ ഈ സമയത്ത് എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നെല്ലാം ശാലിനിയെ നോക്കി സുസ്മിത മനസ്സിൽ അങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് നിൽക്കുമ്പോൾ ശാലിനി അതുവഴി കടന്നു പോകുന്നത് സത്യഭാമ കാണാനിടയായി. സത്യഭാമ ഉടൻ തന്നെ ശാലിനിയെ വിളിച്ചു. ശാലിനി. അത് കേട്ടതും ശാലിനി പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ സത്യഭാമ ചോദിച്ചു, എവിടെ എവിടെ നിന്റെ അനുജത്തിയുടെ മകൾ? നീ അവളെ തട്ടിക്കൊണ്ടു പോയതാണ് എന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. അത്രത്തോളം നിന്നെ ഇഷ്ടമായിരുന്നല്ലോ അവൾക്ക്. എങ്കിലും ഇനിയെങ്കിലും നീ സത്യം പറ. എവിടെയെങ്കിലും നീ ആ കുഞ്ഞിനെ കൊണ്ടുപോയി കൊടുത്തോ? ഇനി ആ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചോ എന്നെല്ലാം വളരെ ദേഷ്യത്തോടെ സത്യഭാമ ശാലിനിയോട് ചോദിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, സത്യാമ്മേ, ഞാൻ മോളെ കണ്ടില്ല. അപ്പോഴേക്കും സത്യഭാമ ചോദിച്ചു, എവിടെ നിന്റെ മകള് സത്യ? അവളാണല്ലോ പപ്പിമോളെ വഴിതെറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അവളുമായിട്ടുള്ള കൂട്ടുകെട്ടാണ് പപ്പിമോളെ ഇതുപോലെയുള്ള സ്വഭാവത്തിലേക്ക് എത്തിച്ചതും പപ്പിമോൾക്ക് ഇത്ര ആപത്തുകൾ ഉണ്ടാവുന്നതും. അത് കേട്ടതും ശാലിനി പറഞ്ഞു, സത്യാമ്മേ, അവർ കുട്ടികളല്ലേ, അവർ ഈ പൂജയുടെ പ്രാധാന്യമൊന്നും അവർക്കറിയില്ലല്ലോ, അവരിതിലെ കളിച്ച് നടക്കുന്നുണ്ടാവും. പിന്നെ സത്യാമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളുടെ കൂടി കുട്ടിയാണ് പപ്പി. അതുകൊണ്ട് തന്നെ എല്ലാവരെയും പോലെ ഞങ്ങൾക്കും പപ്പിമോളുടെ കാര്യത്തിൽ ആകാംക്ഷയും ആശങ്കയും ഒക്കെയുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊരു പപ്പിമോൾക്ക് ആപത്തുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുകയോ ചെയ്യുകയോ ഇല്ല. അത് സത്യാമ്മ മനസ്സിലാക്കണം എന്ന് ശാലിനി സത്യഭാമയോട് പറയുന്നു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, ഓ മനസ്സിലായി. എന്തായാലും ഒരു കാര്യം നീ ഓർത്തോ, എത്രയും വേഗം നിന്റെ മകളുടെ കൂടെ കളിച്ചു നടക്കുന്ന പപ്പിമോളെ വേഗം ആ ഹോമം നടക്കുന്നിടത്തേക്ക് എത്തിച്ചു, അതാ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ ഈ സത്യഭാമ ആരാണെന്ന് നീ അറിയും എന്ന് പറഞ്ഞ് ശാലിനിയോട് സത്യഭാമ ദേഷ്യപ്പെടുന്നു. ശാലിനി പറഞ്ഞു, സത്യാമ്മ പൊയ്ക്കോ, ഞാൻ കുട്ടിയെ കൂട്ടിക്കൊണ്ട് വന്നോളാം എന്ന് പറഞ്ഞ് ശാലിനി സത്യഭാമയെ പറഞ്ഞയച്ചു. സത്യഭാമ കലിയോടെ ഹോമം നടക്കുന്ന സ്ഥലത്തേക്ക് നടന്നു നീങ്ങുമ്പോൾ അവിടെ പപ്പിമോള് സത്യയുടെ അരികിൽ നിന്ന് തിരികെ ഹോമം നടക്കുന്ന സ്ഥലത്തേക്ക് നടന്നു വരുന്നത് സത്യഭാമ കണ്ടു. ഉടനെ സത്യഭാമ കൈയോടെ പപ്പിമോളെ പിടിച്ചു. പപ്പി, നീ ഇതെവിടെയായിരുന്നു? നിനക്ക് വേണ്ടിയുള്ള പൂജ നടക്കുന്നെന്നുള്ള കാര്യം നീ മറന്നുപോയോ എന്ന് ചോദിച്ചു. അത് കേട്ടതും ആകെ ടെൻഷനിലായി. എന്തായാലും ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായ സ്ഥിതിക്ക് ഇനിയും ശാലിനി വേഗം ഹോമം ചെയ്യുന്നതിന് വേണ്ടി അവിടേക്ക് വന്നാൽ എന്താ സംഭവിക്കുക എന്ന ആശങ്ക ശാലിനിയുടെ മനസ്സിനെ അലട്ടി. എന്തായാലും ശ്യാമ പറഞ്ഞതുപോലെ പപ്പിമോളുടെ ജീവൻ ആപത്തൊന്നും വരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഹോമല്ലേ, അപ്പോൾ പങ്കെടുക്കാം എന്ന് വിചാരിച്ച് തന്നെ ശാലിനി ഹോമം നടക്കുന്ന സ്ഥലത്തേക്ക് എത്തി. ഇതറിയാതെ സത്യഭാമ പപ്പിയെ കൊണ്ടുവന്ന ഹോമകുണ്ടത്തിനരികിലിരുത്തിയതിനു ശേഷം എല്ലാവരും നോക്കി ഒന്ന് പുഞ്ചിരിക്കുമ്പോൾ ശാലിനി അവിടെ നിൽക്കുന്ന കാഴ്ച കണ്ടു. ഇത് കണ്ടതോടെ സത്യഭാമ വേഗം ദേഷ്യത്തോടെ ശാലിനിക്ക് നേരെ തിരിഞ്ഞു. ശാലിനി, നീ എന്തിനാ ഇവിടെ വന്നത് എന്ന് ചോദിച്ച് ശാലിനിയുടെ നേരെ തട്ടിക്കയറാൻ തുടങ്ങുമ്പോൾ സത്യഭാമയെ രോഹിത് വിലക്കുന്നു. സത്യാമ്മയെ വേണ്ട, പപ്പി മോൾക്ക് വേണ്ടിയല്ലേ, മോൾക്ക് വേണ്ടിയുള്ള ഈ പൂജ നടത്തുന്നത്, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എത്തിയവരെ വിലക്കണ്ട എന്ന് രോഹിത് സത്യഭാമയോട് പറയുമ്പോൾ സത്യഭാമ ആകെ രൂക്ഷമായി ശാലിനിയെ നോക്കുന്നു. അതിനുശേഷം പൂജയെല്ലാം അവസാനിക്കാറായതും പൂജാരിയും എല്ലാവരോടുമായി പറഞ്ഞു, ഹോമം ഏകദേശം കഴിയാറായി, ഇനിയുള്ളത് ഭഗവാനുള്ള നേദ്യവും മറ്റു കാര്യങ്ങളുമെല്ലാമാണ്. ഭഗവാന് നൽകിയിരിക്കുന്ന സാധനങ്ങളെക്കുറിച്ചൊക്കെ ഉടൻ തന്നെ അദ്ദേഹം പറഞ്ഞു. ഇതിൽ ഭഗവാന്റെ മുന്നിൽ കാണിക്കയായി വെക്കാൻ പോകുന്നത്, ഭഗവാന് നൽകാൻ പോകുന്നത് ഈ പട്ടുചേലയാണെന്നും ഇത് കാരണം എന്തെന്ന് വെച്ചാൽ ഭഗവാനോട്, ഭഗവാന്റെ ഉഗ്രകോപം, അതും കാലന്റെ ദേവനായ ഭഗവാനോട്, ഭഗവാന് വേണ്ടി ഉഗ്ര മൂർത്തിയായ ഭഗവാന് വേണ്ടി സമർപ്പിക്കുന്ന ഒരു വഴിപാടായി ആണെങ്കിലും അതിൽ ദേവിക്കാണ് പ്രാധാന്യമുള്ളത്. ദേവി ഭഗവാന് വേണ്ടി, ഭഗവാനോട് അപേക്ഷിക്കുന്നതിന് വേണ്ടി ദേവിക്ക് സമ്മാനിക്കുന്ന, ദേവിക്ക് നമ്മൾ നൽകുന്ന ഒരു സമ്മാനമാണ് ഈ പട്ടുചേല. ഇത് ദേവിക്ക് സമർപ്പിക്കുമ്പോൾ ദേവി ഭഗവാനോട് നമുക്ക് വേണ്ടി അപേക്ഷിക്കും. അതാണ് ഇതിൻ്റെ ഒരു ഐതിഹ്യം. ഇത് ചെയ്യേണ്ടത് കുട്ടിയുടെ അമ്മ തന്നെയാണ്. കുട്ടിയുടെ അമ്മ വേണം ഈ പട്ടുചേല അവിടെ നടക്കൽ എത്തിക്കുവാനായിട്ട് എന്ന് പൂജാരി അറിയിച്ചു. അങ്ങനെ പൂജാരി പറഞ്ഞതിന് പ്രകാരം ആ സാരി വാങ്ങിക്കാൻ മടി കാണിച്ച് ശ്യാമ അങ്ങ് നിൽക്കുമ്പോൾ ഇത് കണ്ട സത്യഭാമ ശ്യാമയോട് പറഞ്ഞു, ഇങ്ങോട്ട് നോക്ക്, എന്തേലും കുഴപ്പങ്ങളുണ്ടെങ്കിൽ എല്ലാം പതിയെ നമുക്ക് അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉടൻ തന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് വേഗം ശ്യാമ ശാലിനിയെ തൻ്റെ കൂടെ നിർത്താനായി നിർബന്ധം കാട്ടുന്നു.